കേരളത്തിൽ വികസന പദ്ധതികൾ ത്വരിതഗതിയിലാണോ നടക്കുന്നത് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കേന്ദ്രം സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞത് തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകളാണ്. നേടിയെടുക്കാൻ പോലും ശ്രമം നടക്കുന്നില്ല. കെ എസ് ആർ ടി സിയും സർക്കാരും മറ്റൊന്നിനു പിറകെ പായുകയാണ്. ലോകം മുഴുവൻ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് നഷ്ടമാണെന്ന കണക്ക് നിരത്തി വീണ്ടും വൻതോതിൽ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ K S R T C പദ്ധതി തയ്യാറാക്കുകയാണ്. തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകൾ കേന്ദ്രത്തിൽ നിന്ന് സൗജന്യമായി ലഭിക്കുമെന്നിരിക്കെ അതുപോലും നേടിയെടുക്കാൻ ശ്രമിക്കാതെയാണ് ഈ നീക്കം തുടരുന്നത്. ഇതിനു മുന്നോടിയായാണ് ഒരു ഇ ബസിന്റെ വിലയ്ക്ക് നാല് ഡീസൽ ബസ് വാങ്ങാമെന്ന തരത്തിൽ ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയത് എന്നാണ് സൂചന. മറ്റു സംസ്ഥാനങ്ങൾ കൂടുതൽ ഇ ബസ്സുകൾ സ്വന്തമാക്കുമ്പോൾ ഇവിടെ വിജയമല്ല എന്നതാണ് മന്ത്രിയുടെ വാദം. ഡീസലിന് മാത്രം പ്രതിമാസം മുപ്പത് കോടിയാണ് കെ എസ് ആർ ടി സിയുടെ ചെലവ്. ഒരു ലിറ്റർ ഡീസൽ കൊണ്ട് അഞ്ച് കിലോമീറ്റർ പോലും താണ്ടാനുമാവില്ല എന്നതാണ് വാസ്തവം. അപ്പോഴാണ് ഒറ്റ ചാർജിൽ മുന്നൂറ് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുന്ന ഇലക്ട്രിക് ബസ് ലാഭമല്ലെന്നുള്ള വാദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രം നൽകുന്ന ഇ ബസിന്റെ ആകെ വാടകയിൽ ഇരുപത്തിരണ്ട് രൂപ കേന്ദ്രം തന്നെയാണ് നൽകുന്നത്. ഡ്രൈവറെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും ബസ് നൽകുന്ന സ്വകാര്യ കമ്പനിയുമാണ്. ചാർജിങ്, നികുതി, ഇൻഷുറൻസ് ചെലവുകളും വഹിക്കുന്നുണ്ട്. അതോടൊപ്പം കണ്ടക്ടറെ നിയമിച്ചുകൊണ്ട് ശമ്പളം നൽകേണ്ട ചുമതല കെ എസ് ആർ ടി സിക്കാണ്. ഈ നേട്ടങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് വീണ്ടും ഡീസൽ ബസ്സുകൾ വാങ്ങാനുള്ള നീക്കം. സിറ്റി സർക്കുലർ ഇ ബസ് നിരക്ക് കൂട്ടുക തന്നെ ചെയ്യും. വർധന ഫെയർ സ്റ്റേജിന് അഞ്ച് രൂപ വീതമായിരിക്കും. സിറ്റി സർക്കുലർ സർവീസ് നടത്തുന്ന ഇ ബസ്സുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട്. നിലവിൽ എവിടേക്കായാലും ഒരു യാത്രയ്ക്ക് പത്ത് രൂപയാണ് നിരക്ക് വരുന്നത്. മിനിമം നിരക്ക് പത്ത് രൂപയായി നിലനിർത്തിക്കൊണ്ട് ഓരോ ഫെയർ സ്റ്റേജിനും അഞ്ച് രൂപ വീതം വർദ്ധിപ്പിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ഇട റോഡുകളിൽ ഓരോ പതിനഞ്ച് മിനിറ്റിലും സർവീസ് നടത്തുന്ന ഇ ബസ്സുകളുടെ ഈ ഇടവേള മുപ്പത് മിനിറ്റാക്കാനും ധാരണയായിരുന്നു. നൂറ്റിപ്പത്ത് ഇ ബസ്സുകളാണ് നിലവിൽ നഗര ഗതാഗതത്തിന് ഉപയോഗിക്കുന്നത്. സിറ്റി സർക്കുലർ ഇ ബസ്സുകളിൽ പത്ത് രൂപ ടിക്കറ്റ് ഏർപ്പെടുത്തിയത് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ഗതാഗത മന്ത്രി kb ganesh kumar വ്യക്തമാക്കിയതാണ്. ഈ നിരക്കുകളിൽ മാറ്റമുണ്ടാകും. സർക്കാരിന്റെ പൈസ പോകുന്ന കാര്യം താൻ ചെയ്യുകയില്ല. നഷ്ടത്തിലോടുന്ന ബസ്സുകളും നിലനിർത്തില്ല. ജീവനക്കാർക്ക് പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനോ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നിടത്ത് മാത്രം സ്റ്റേ ബസ് ഏർപ്പെടുത്തും എന്നാണ് മന്ത്രിയുടെ വാദം. വേൾഡ് മാർക്കറ്റിംഗ് സമീപം K S R T C Swift യാർഡിൽ ജീവനക്കാർക്കുള്ള കാക്കി യൂണിഫോം വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. പുതിയ ഡബിൾ ഡെക്കർ ഇ ബസ് മന്ത്രി ഓടിച്ചു. രണ്ട് കിലോമീറ്ററോളം ജീവനക്കാരെയും മാധ്യമപ്രവർത്തകരെയും കൂട്ടിയായിരുന്നു യാത്ര. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസുമായി ആലോചിച്ചുകൊണ്ട് നഗരകാഴ്ചകൾ വീക്ഷിക്കുന്ന യാത്രയ്ക്കായി പുതിയ ഡബിൾ ഡെക്കർ ബസ്സുകൾ ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണക്കാരായ ജനങ്ങളിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ടൂറിസം പദ്ധതി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശികൾ വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു അവധി കിട്ടിയാൽ എന്തെങ്കിലും ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ ഉടൻ തന്നെ വീട്ടിലെല്ലാവരും കൂടി ഒരു ടൂറ് പോകുന്ന ഒരു രീതിയുണ്ട്. ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവുക, കാഴ്ചകൾ കാണുക. അത് ഈ കോവിഡിന് ശേഷം വന്ന ഒരു കൾച്ചറാണ്.